ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ മസനഗുഡിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മസനഗുഡിയിൽ നിന്ന് മായാറിലേക്കാണ്. മായാറിലെ ഗ്രാമക്കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. അനിൽ സാറുണ്ട്, അജിത്തുണ്ട്, റഹീമുണ്ട്. ഒരു കൂട്ടം ആൾക്കാരുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഗ്രാമക്കാഴ്ചകൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Bibin Thomas. Welcome to B_Bro Stories. അങ്ങനെ നമ്മൾ മസനഗുഡിയിൽ നിന്ന് മായാറിലേക്ക് പോകുന്ന വഴിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാട്ടുപാതയാണ്. ഈ കാണുന്ന കാട്ടുപാത കടന്നു പോയെങ്കിൽ മാത്രമേ നമുക്ക് മായാറിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനും റഹീമും നേരത്തെ ഒരു തവണ ഇവിടെ പോയിട്ടുണ്ട് അല്ലേ റഹീമേ?
ആ, നമ്മൾ പോയിട്ടില്ല.
അവിടെ നമുക്ക് പ്രധാനമായിട്ടും കാണാനുള്ള എന്തൊക്കെയായിരുന്നു അന്ന് പോയപ്പോൾ നമ്മൾ കണ്ടത്?
അന്ന് നമ്മൾ പോയപ്പോൾ moyar village കണ്ട്.
ആ, വില്ലേജിൽ പോയി.
പക്ഷെ അതിന് മുമ്പ് നമ്മൾ പോകുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ കണ്ടത് ഈ moyar റിവറിന് കുറുകെ ഒരു അണക്കെട്ടുണ്ട് അവിടെ.
അണക്കെട്ടുണ്ട്. mayar dam അല്ലേ അത്?
പക്ഷേ ആ mayar ഡാമാണ്. പക്ഷെ നമുക്ക് അത് അന്ന് കാണാൻ പറ്റില്ല, ഇന്നും കാണാൻ പറ്റില്ല, എന്നും കാണാൻ പറ്റില്ല.
ആ, പറ്റിയില്ല.
അത് ഇതാണ്, അത് റിസ്ട്രിക്റ്റഡ് ഏരിയ ആണ്.
അതെ, അതാണ്. അപ്പോൾ അതുകൊണ്ട്
പിന്നെ അതിൻ്റെ പരിസരത്ത് നമ്മുടെ അതിലുള്ള സ്റ്റാഫൊക്കെ താമസിക്കണ കുറേ ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട്.
ആ, അത് തന്നെ, ക്വാർട്ടേഴ്സ് ഉണ്ടല്ലേ.
അതിൻ്റെ ഇടയിലൂടെയൊക്കെ നമ്മൾ പോയി. അപ്പോൾ അന്ന് നമ്മൾ വന്ന സമയത്ത് കുറച്ചിങ്ങനെ കരിഞ്ഞുണങ്ങി ആ സമയം.
കരിഞ്ഞു കിടക്കുന്ന സമയമായിരുന്നു. അതാ ഞാൻ പറഞ്ഞു വന്നത്. ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ആ ഒരു പ്രദേശം മുഴുവൻ കരിഞ്ഞു കിടക്കുകയാണ്. ആ സമയത്ത് എന്തോ ഉരുളക്കിഴങ്ങൊക്കെ അവർ വിളവെടുക്കുന്ന ഒരു സമയമായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല പച്ചപ്പായിരിക്കും. നമ്മളിപ്പോൾ പോകുന്ന വഴിയാണെങ്കിൽ പോലും കാടൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല പച്ച പുതച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു മനോഹാരിത എന്തായാലും അവിടെ ചെല്ലുമ്പം, അതായത് ആ കൃഷി സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള കൃഷികൾ അവിടെ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ അവിടെ എത്തിയതിന് ശേഷം കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാട്ടുപാതയിലൂടെ മായാറിലേക്കുള്ള ബാക്കി യാത്ര തുടരാം.
അങ്ങനെ രണ്ട് ചായ വാങ്ങിച്ചു കേട്ടോ. റഹീമും അജിത്തിനും ചായ വേണ്ടെന്ന് പറഞ്ഞു. നമ്മളെന്തായാലും ഓരോ ചായ കുടിച്ച് ഇന്നത്തെ പരിപാടി ആരംഭിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മായാറിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം കണ്ട ടീ സ്റ്റോളിൽ നിന്നാണ് നമ്മൾ ചായ വാങ്ങിച്ചത്. ആകെ ഒരേ ഒരു ടീ സ്റ്റോൾ ഇവിടെ ഉള്ളൂ, ഒരു ചെറിയൊരു കട. ഇവിടെ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവരുടെ വീടിൻ്റെ മുൻപിലായിട്ടാണ് ഈ ഒരു ടീ സ്റ്റാൾ ഇട്ടിരിക്കുന്നത്. ഇവിടെ ഈ ടീ സ്റ്റാൾ ഇട്ടേക്കുന്നതുകൊണ്ട് ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഇതൊരു ഉപകാരപ്രദമാണ്. കുറച്ച് സ്നാക്സ് വാങ്ങിക്കാം, പിന്നെ ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം. എന്തായാലും ഒരു ചെറിയ പെട്ടിക്കട ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ചായയൊക്കെ മേടിച്ച് ഇവിടുത്തെ മലനിരകളും ആ ഡാമിൻ്റെ റിസർവയറൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. റഹീമേ, അപ്പോൾ നമ്മൾ മായാറിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
യെസ്,
Mayar എന്ന് പറയുമ്പോഴത്തേനും പ്രധാനമായിട്ട് മുന്നേ പറഞ്ഞ പോലെ ഡാമാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് അല്ലേ?
പ്രധാനപ്പെട്ട യെസ്
പിന്നെ ഗ്രാമം എങ്ങോട്ടാണ് നമ്മൾ പോയത്?
ഗ്രാമം. ഇപ്പോൾ നമ്മൾ വന്നത് എൻട്രൻസിൽ കാണുന്നതൊക്കെ ഈ ഇവിടെ ഇടത് ഭാഗത്തായിട്ട് ഡാമുണ്ട്.
ആ, ഡാമുണ്ട്.
അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഈ വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രമാണ്. അതിൽ കുറേ പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്.
അവരുടെ ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നതൊക്കെ.
ഈ റോഡ് സൈഡ് പോകുമ്പോൾ ഫസ്റ്റ് കാണുന്നതൊക്കെ അവരുടെ സെറ്റിൽമെൻറ്റാണ്.
ഓഹോ,
പിന്നെ Mayar ഉള്ളിലേക്ക് പോകണം, കുറച്ചങ്ങോട്ട് ഈ റോഡിന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും. ഇവിടെ നോക്കിയാൽ കാണാം.
ഗ്രാമത്തിലേക്ക്. ആ,
എന്നാലും നമ്മൾ കറങ്ങി അങ്ങനെ പോവാം ഗ്രാമത്തിലേക്ക്.
ഗ്രാമത്തിലേക്കല്ലേ? അവിടെയാണ് യഥാർത്ഥ ഗ്രാമവാസികളുള്ളത്.
ഗ്രാമവാസികൾ അവിടെ ഉള്ളത്.
ആ
കാരണം Mayar എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്വദേശികൾ, ഇവിടെ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ ഉണ്ട്.
ആ
ബാക്കിയുള്ളവരെന്നൊക്കെ പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരും സ്റ്റാഫൊക്കെയാണ്.
ഓക്കെ.
അവർ ചിലപ്പോൾ അവർ ട്രാൻസ്ഫർ ഇട്ട് കഴിഞ്ഞാൽ പോകും. പക്ഷേ ട്രാൻസ്ഫർ ഒന്നും ആവാത്ത ആളുകളുള്ളത് അവിടെയാണ്.
ഓ ശരി.
അവിടെ നമ്മൾ
അതല്ല, ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഈ ഡാമും ഈ ക്വാർട്ടേഴ്സൊക്കെ വരുന്നതിന് മുന്നേ ഉള്ള ഗ്രാമം തന്നെയാണോ ഇത്?
ഇത് ആദ്യം മുതലുള്ള ഗ്രാമമാണ്.
ആ,
പിന്നെ ഇലക്ട്രിസിറ്റി എന്ന് വെച്ചാൽ അതും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള തന്നെയാണ്.
അത് ഡാം ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഫലകം കണ്ട് 1951-ലാണ്.
വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നും കൂടെ കാണാം. ഒരു പലക ഉണ്ട് അവിടെ, ഈ ഡാമൊക്കെ പോണ ഭാഗത്തൊരു ജംഗ്ഷനിൽ അവിടെ ഉണ്ട്.
ആ,
അതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഇയർക്കെ അല്ലേ?
അയ്യറൊക്കെ ഉണ്ട്. നമുക്ക് പോകുമ്പോൾ നോക്കാം.
അല്ല, അവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടല്ലോ ആ ഭാഗത്തും നിരന്നുണ്ട്.
ഏ ഭാഗത്ത്? അല്ല, ആ ഭാഗത്ത് നിരന്ന അത് അറ്റം വരെ ക്വാർട്ടേഴ്സ് തന്നെയാണ്.
ആ, നമ്മളിപ്പോൾ ചായ കുടിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലായിട്ടും കുറച്ച് ക്വാർട്ടേഴ്സ് ഉണ്ട്, ജീവനക്കാർ താമസിക്കുന്നത് അല്ലേ?
അതാ ഇവിടെ ഭാഗത്തും കുറച്ചുണ്ട് ജീവനക്കാർ താമസിക്കുന്ന. ജീവനക്കാരെന്ന് വെച്ചാൽ അവരൊക്കെ ഇപ്പോൾ മായാറുകാരാണ്.
<laughs>
കാരണം വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്ന അവരുടെ മക്കളുടെ വിദ്യാഭ്യാസമൊക്കെ ഇവിടെ തന്നെയാണ്. പരിസരങ്ങളിൽ അവരെ മക്കളെ വിദ്യാഭ്യാസം കൊണ്ടുപോകാനായിട്ട് വണ്ടികൾ പ്രത്യേകിച്ച് വരുന്നുണ്ട്.
ശരിയാണ് ശരിയാണ്.
അങ്ങനെ അവർക്ക് സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ അതല്ലേ.
അവരത് ഉപയോഗപ്പെടുത്തി ഇവിടെ തന്നെ ജീവിക്കുന്നു.
ഈ ഒരു റിസർവയർ പോലെ ഇവിടെ കാണുന്നുണ്ടല്ലോ,
റിസർവ് അതന്നെ, അതാ ഡാം ആ ഭാഗത്താണ്, താഴെ ഭാഗത്ത് അതിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആണത്.
അതിന്റെ കാശ്മീർ ഏരിയ ആണോ ഇത് ഈ കാണുന്ന?
പക്ഷേ ഇന്നിപ്പോൾ നിർഭാഗ്യവശാൽ വെള്ളമില്ല.
വെള്ളമില്ല.
എന്ന് പണി നടക്കായിരുന്നു.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ
അപ്പോൾ അജിത്ത് പോയി അതെല്ലാം അന്വേഷിച്ചിട്ട് വന്നു.
ആ ശരി.
കാരണം നമ്മൾ വേനൽ സമയത്ത് വരുമ്പോൾ പോലും ഇവിടെ വെള്ളം ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്നു, നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ഇന്നിപ്പോൾ കിടക്കുന്നു.
അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും മഴ പെയ്തിട്ട് നമ്മൾ വന്നപ്പോൾ വരണ്ട് കിടക്കണം. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ വർക്ക് നടക്കണ കാരണം കൊണ്ട് വെള്ളമില്ല.
അതാണ്. ആ ആ ആ
പിന്നെ നമ്മൾ ഈ ഇരിക്കുന്ന ഭാഗത്ത് ഇവിടുത്തെ സഫാരി ജീപ്സൊക്കെ വന്ന് പാർക്ക് ചെയ്യുന്ന ഗ്രൗണ്ടാണ് അല്ലേ?
ആ, ഇവിടെ ഇതാണ് എൻഡ് പോയിന്റ്. എൻഡ് പോയിന്റ് മസനഗുഡിയിൽ
അതിനെക്കുറിച്ച് ഞാൻ പറയാം. നമ്മളിപ്പോൾ മസനഗുഡിയിൽ നിന്ന് വരികയാണെങ്കിൽ മസനഗുഡിയിൽ ടൗണിലൊക്കെ എത്തുമ്പോഴത്തേനും ഒരുപാട് ജീപ്പുകാർ നമ്മളെ കൈനീട്ടും നമ്മൾ വാഹനത്തിന് വരികയാണെങ്കിൽ. എന്നിട്ട് അവർ നമ്മളോട് ചോദിക്കും സഫാരിക്ക് പോകുന്നുണ്ടോ, രണ്ട് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറയും. അപ്പോൾ അവർ അവിടെ നിന്ന് ആൾക്കാരെ കയറ്റിക്കൊണ്ട് ഈ മായാറ് വരെ വരും കാടിനുള്ളിലൂടെ. നമ്മൾ 10 കിലോമീറ്ററോളം സഞ്ചരിച്ചല്ലേ ഇവിടെ എത്തിയത് അല്ലേ?
10 കിലോമീറ്റർ
അതായത് മസനഗുഡിയിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് നമ്മളിവിടെ എത്തുക. അതിനിടയ്ക്കാണ് നമ്മൾ സഞ്ചരിച്ച് വന്ന കാടൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ജീപ്പുകാരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുപാട് തവണ ഇതിൽ ട്രിപ്പ് അടിക്കുമല്ലോ. പല വർഷങ്ങളിലായിട്ട് അവരിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ആനേനെയും പുലീനെയും കടുവേനെയും കരടീനെയൊക്കെ കണ്ട വീഡിയോസും ഫോട്ടോസൊക്കെ അവരുടെ കയ്യിലുണ്ട്. അത് വരുന്ന ആൾക്കാരെ കാണിച്ച് മാർക്കറ്റ് ചെയ്യും. ഒരാൾക്ക് 350 രൂപയാകുന്നുള്ളൂ. അപ്പോൾ അവർ നമ്മളെ കുറേ സ്ഥലങ്ങളിലൂടെയൊക്കെ കറക്കി അവരെ ഈ കാട്ടിനുള്ളിലൂടെയൊക്കെ കൊണ്ടുപോയിട്ട് മൃഗങ്ങൾക്ക് സ്പോട്ട് ചെയ്യുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അവർ കാണിച്ചിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടാക്കുകയാണ് ചെയ്യുന്നവർ. അപ്പോൾ അങ്ങനെ സഫാരി ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇനി അതല്ല നിങ്ങളുടെ കാറിനാണ് വരുന്നെങ്കിൽ നമുക്ക് ആ ഒരു ജസ്റ്റ് ഡ്രൈവ് ചെയ്ത കാടിനുള്ളിലൂടെ വന്ന് ഈ ഒരു ഭാഗം വരെ വരാനായിട്ട് സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയും അതിനോട് ചുറ്റപ്പെട്ട സ്ഥലങ്ങളൊക്കെ കണ്ട് നമുക്കും തിരിച്ചു പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ചായ കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാം. ഇവിടുത്തെ ചായ കുഴപ്പമില്ല കേട്ടോ, കുറച്ച് മധുരം കൂടുതലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്ര മധുരം നമ്മൾ ഉപയോഗിക്കാറില്ല, എന്നാലും ചായ മോശമല്ല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇനി നമ്മൾ ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ അത്ര ഇല്ലല്ലേ, 1 കിലോമീറ്ററൊക്കെ ഉള്ളൂ.
അത്രയില്ല, ഒരു കിലോമീറ്ററേ ഉള്ളൂ.
ആ 1 കിലോമീറ്റർ കൂടി സഞ്ചരിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തുന്നതാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ആ ഗ്രാമത്തിലേക്ക് നമുക്ക് പോയി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്നു കേട്ടോ, 100-200 മീറ്ററേ മാക്സിമം വന്നിട്ടുള്ളൂ. മുന്നോട്ട് വന്നു കഴിയുമ്പോൾ തന്നെ ഒരു ചത്തുരം കാണാൻ സാധിക്കും. അവിടെ റഹീം നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ ഒരു സ്തൂപം കാണാം. 1947 എന്ന് പറഞ്ഞ ഒരു സ്തൂപം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആഗസ്റ്റ് 15 അല്ലേ സാറേ?
അതെ അതെ, നമ്മൾ ഇരിക്കുന്നതിൻ്റെ എതിർവശത്തിൽ കാണുന്ന സ്തൂപമുണ്ടല്ലോ, അതിൽ എഴുതി വെച്ചിട്ടുള്ളത് ഓഗസ്റ്റ് 15 1947 എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനെ സ്മരിച്ചുകൊണ്ട് സ്ഥാപിക്കപ്പെട്ട ഒരു സ്തൂപമാണെന്നാണ്. നമ്മൾ ഇരിക്കുന്ന ഈ ബെഞ്ചും ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ അതിമനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവിടെ ധാരാളം ക്വാർട്ടേഴ്സുകൾ കാണാം. തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഡാമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും തൊഴിലാളികൾക്കും താമസിക്കാനുള്ള ഇടമാണ് ഈ ക്വാർട്ടേഴ്സുകളൊക്കെ. പല ക്വാർട്ടേഴ്സുകളും വളരെ പഴയത് തന്നെയാണ്, പലതും കരിങ്കല്ലിൽ തീർത്തതാണ്, ഓടുമേഞ്ഞതാണ്. ചില ക്വാർട്ടേഴ്സുകളൊക്കെ പക്ഷേ സിമൻറ്റിലും കോൺക്രീറ്റിലും ഒക്കെ നിർമ്മിച്ചിട്ടുള്ളതും നമുക്ക് കാണാൻ കഴിയും. ഇതുകൂടാതെ ഈ ചത്തരത്തിനോട് ചേർന്ന് ഒരു ഡിസ്പെൻസറി കാണാൻ സാധിക്കും. ഈ ഡിസ്പെൻസറി ഇവിടെയുള്ള തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ഉപയോഗത്തിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഈ ഡിസ്പെൻസറിയുടെ തൊട്ട് ഓരത്ത് തന്നെയാണ് ഒരു സ്കൂളുള്ളത്. അവിടെ 8ാം ക്ലാസ് വരെയാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത്. പിന്നീട് മറ്റൊരു മനോഹരമായൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്, കുറച്ച് ദൂരെയായിട്ട് ഒരു വലിയ ആൽമരമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു ആൽമരമാണ്. അത് വളരെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്.
പക്ഷേ റഹീം നമ്മളോട് പറഞ്ഞത് ഈ ആൽമരം ഇതിനേക്കാളുമൊക്കെ പടർന്ന് പന്തലിച്ചിരിക്കുകയായിരുന്നു, പിന്നീട് അത് കുറേയൊക്കെ വെട്ടിമാറ്റി എന്നാണ് റഹീം നമ്മളോട് പറഞ്ഞത്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ആൽമരത്തിൻ്റെ കാഴ്ച വളരെ ഹൃദ്യവും വളരെ മനോഹരവുമാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. സാറ് പറഞ്ഞതുപോലെ ആ ആൽമരത്തിന് തൊട്ട് പുറകിലായിട്ട് മലനിരകളൊക്കെ കാണാനായിട്ടും പ്രത്യേക ഭംഗിയാണ്. മലനിരകൾ, ആൽമരം, നല്ലൊരു ഫ്രെയിമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വളരെ കാമാങ്കോയറ്റായിട്ടുള്ളൊരു പ്രദേശമാണ്. വളരെ ശാന്തസുന്ദരമായൊരു പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. നല്ല കാറ്റ് വീശുന്നുണ്ട്, ചെറിയൊരു തണുപ്പുമുണ്ട്. അങ്ങനെ സുഖശീതളമായ ഒരു കാലാവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. നമ്മളങ്ങനെ mayar ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ കുറേ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. നമ്മുടെ തൊട്ട് പുറകിലായിട്ട് ഒരു ആൽമരം കാണാം. ഈ ആൽമരത്തിനോട് ചേർന്ന് ഒരു കടയും കാണാം. ഈ കാണുന്ന കടയാണ് ഈ ഗ്രാമത്തിലെ ഏക കടയും. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശം, ഈ ആൽമരത്തിനോട് ചേർന്നുള്ള ഈ ഒരു പ്രദേശമൊക്കെ ഈ ഒരു ഗ്രാമത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഇവിടെയാണ് ബസ് സ്റ്റോപ്പും കടയും പിന്നെ ഇതിനോട് ചേർന്നൊരു ക്ഷേത്രമൊക്കെ ഉള്ളത്. അതായത് ഈ ഒരു ഗ്രാമത്തിൻ്റെ പ്രധാന സെൻറ്റർ എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം.
ഈ mayar ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് തമിഴ്നാട്ടിനുള്ളിലെ കന്നഡ സംസാരിക്കുന്ന ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമവാസികളിൽ ബഹുഭൂരിപക്ഷം പേരും അവരുടെ സംസാര ഭാഷ കന്നഡയാണ്. എന്നിരുന്നാലും കുറേ ആൾക്കാർക്കൊക്കെ തമിഴും മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഗ്രാമത്തിൻ്റെ ഇടവഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ പല പല കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു. ഒരുപാട് വീടുകളോട് ചേർന്ന് കന്നുകാലി തൊഴുത്തും കന്നുകാലികളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ ഉപജീവനത്തിൻ്റെ ഒരു പ്രധാന സ്രോതസ്സ് കന്നുകാലി വളർത്തൽ തന്നെയാണ്. ഈ ഗ്രാമത്തിലെ വീടുകളൊക്കെ നോക്കിക്കാണുകയാണെങ്കിൽ മിക്ക വീടുകളും ചെറുത് തന്നെയാണ്. അങ്ങിങ്ങായിട്ട് ടെറസ് വീടുകൾ കാണാമെങ്കിലും ബഹുഭൂരിപക്ഷം വീടുകളും ഓടിട്ടതും സിമൻറ്റ് ഷീറ്റുകൾ മേഞ്ഞതുമാണ്. ഈ ഗ്രാമത്തെ സംബന്ധിച്ച് എടുത്തു പറയത്തക്ക ഒരു കാര്യം, ഈ ഗ്രാമം വളരെ ശുചിത്വപൂർണ്ണമായിട്ടുള്ള ഒരു ഗ്രാമമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. നമ്മൾ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വണ്ടികളിവിടെ വന്ന് ഗ്രാമവാസികൾ ആ വണ്ടികളിലേക്ക് വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നതൊക്കെ കാണാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിൻ്റെ പരിസരങ്ങളിൽ ഒരിടത്തും നമുക്ക് മാലിന്യങ്ങൾ കാണാനേ സാധിച്ചില്ല എന്നത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, ഈ ഗ്രാമത്തിലൂടെ പോകുന്ന റോഡ്, പ്രധാന റോഡ്, അത് വളരെ വീതിയേറിയതും അത് യാതൊരുവിധ കേടുപാടുകളില്ലാതെ നിലനിൽക്കുന്ന കാഴ്ചയുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഗ്രാമത്തിൻ്റെ മാറ്റുകൂട്ടുന്ന മറ്റൊരു കാര്യം കൂടി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മലനിരകൾ തന്നെയാണ്. ഈ ഗ്രാമത്തിൻ്റെ ഒരു ഭാഗത്ത് തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന ഊട്ടി മലനിരകൾ നമ്മൾക്ക് കാണാൻ കഴിയും. നമ്മുടെ ഇന്ത്യയിലെ മറ്റെല്ലാ ഗ്രാമങ്ങളെയും പോലെ തന്നെ ഈ ഗ്രാമത്തിൻ്റെ പ്രധാന ഉപജീവന മാർഗം കൃഷി തന്നെയാണ്. ഈ ഗ്രാമത്തിൻ്റെ ചുറ്റുപാടും എല്ലാം കൃഷിയിടങ്ങളുണ്ട്. നമുക്കിനി അങ്ങോട്ടേക്ക് പോയി അവിടുത്തെ കൃഷിയൊക്കെ എന്താണെന്ന് കണ്ട് മനസ്സിലാക്കാം.
അങ്ങനെ അജിത്ത് പഴമൊക്കെ മേടിച്ച് സെറ്റാക്കിയിരിക്കുകയാണ്. സാറേ, അജിത്തിൻ്റെ ചിലവാന്ന് പറഞ്ഞേ പഴം.
യെസ്, മൊത്തം വലിയ ചിലവ് ചെയ്താ.
ആ പുളിമുട്ടായി ഇത് കൊള്ളാം അല്ലേ?
പുളിമുട്ടായി വാങ്ങിച്ചു തന്നു.
ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലൊന്നും പുളിമുട്ടായി ഉണ്ട്, ഇതുപോലത്തെ ഈ സ്പൂണിൻ്റെ ഇതിൽ അറ്റത്ത് പിടിപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് പിന്നെ ചിപ്സ് വാങ്ങിച്ചു തന്നു.
ചിപ്സ് വാങ്ങിച്ചു, പഴം വാങ്ങിച്ചു, കാശ് വാരി എറിയാണ്.
അത് കാശ് നോക്കിയില്ലേ, വാരി എറിയണം.
<laughs>
നമ്മളങ്ങനെ ഗ്രാമത്തിൻ്റെ പ്രധാന കവലയിൽ നിന്ന് കുറച്ച് മുന്നോട്ടൊക്കെ നടന്നപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ പുറകുവശത്തായിട്ടുള്ള കൃഷിയിടങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ വിശാലമായ കൃഷിയിടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ കൃഷിയിടത്തിൻ്റെ അതിരിടുന്നത് നേരത്തെ പറഞ്ഞ ഊട്ടി മലനിരകളാണ്. ഈ ഊട്ടി മലനിരകളും ഈ കൃഷിയിടവും എല്ലാം ചേർന്നൊരു വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മളിവിടെ എത്തിച്ചേർന്നപ്പോൾ കുറേ സ്ത്രീകൾ ഇവിടെ ജോലിയെടുക്കുന്നത് കണ്ട് അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. നമ്മൾ ഈ കൃഷിയിടത്തിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെളുത്തുള്ളി കൃഷിയാണ് ഇപ്പോൾ അവർ ചെയ്തു വരുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞത്. പിന്നെ അദ്ദേഹം മറ്റൊരു കാര്യം പറയുകയുണ്ടായി, ഇവിടുത്തെ കൃഷിയെല്ലാം സീസണലാണ്. ഇപ്പോൾ വെളുത്തുള്ളിയുടെ സീസണാണ്. വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് കഴിഞ്ഞാൽ അവർ മറ്റു കൃഷികളൊക്കെ ചെയ്യും. വെളുത്തുള്ളിയുടെ കൃഷി കഴിഞ്ഞാൽ അവർ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഉരുളക്കിഴങ്ങ്, കത്രിക്ക കൃഷി, ബീൻസ് കൃഷി, പിന്നെ പച്ചമുളകും. അപ്പോൾ നമ്മൾ ഈ കൃഷിയിടത്തിൻ്റെ ഉടമയോട് ചോദിച്ചു വെളുത്തുള്ളിയുടെ വില എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മാറി മാറി വരും, എന്നാലും ഇപ്പോൾ നിലവിലുള്ളത് കിലോയ്ക്ക് 250 രൂപ വെച്ചിട്ടാണ് അവർ മാർക്കറ്റിൽ കൊടുക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്ന ഈ വെളുത്തുള്ളി ഇവിടെ നിന്ന് വിളവെടുത്ത് കഴിഞ്ഞാൽ മേട്ടുപ്പാളയത്തുള്ള പ്രധാന ഹോൾസെയിൽ മാർക്കറ്റിലാണ് അവർ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത് ഈ ഗ്രാമത്തിനും ഈ കൃഷിയിടങ്ങളോടുമൊക്കെ ചേർന്ന് ധാരാളം തെങ്ങുകൾ അവർ നട്ടു വളർത്തുന്നുണ്ട്. അപ്പോൾ നാളികേരവും അവരുടെ ഒരു ഉപജീവന മാർഗം തന്നെയാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ mayar ഗ്രാമത്തിലെ കൃഷിയിടത്തിൻ്റെ മൊത്തം വ്യാപ്തി ഏതാണ്ട് 400ഓളം ഏക്കറെന്നാണ് ഈ ഗ്രാമത്തിലെ ഒരു സ്ഥലവാസി നമ്മളോട് പറഞ്ഞത്. നമ്മൾ ഈ ഗ്രാമത്തിൽ എത്തിച്ചേരുമ്പോൾ ഈ ഗ്രാമവും ഇവിടുത്തെ കൃഷിയിടവുമൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് വളരെ സന്തോഷവും വളരെ ഹൃദ്യമായ അനുഭവവും ഒക്കെയാണ് ഉണ്ടാവുക. പക്ഷേ ഇവിടുത്തെ ഗ്രാമീണരെ സംബന്ധിച്ചിടത്തോളം കൃഷിയിൽ അവരൊരു വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം വന്യമൃഗങ്ങളുടെ ആക്രമണം തന്നെയാണ്. അതിൽ പ്രധാനം ആന തന്നെയാണ്. നമ്മൾ ഈ കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ കൃഷിയിടത്തിൻ്റെ ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ കൃഷിയിടത്തിൻ്റെ ഉടമസ്ഥനോട് നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാത്രി ഒരു 8 മണിയായാൽ ഇവിടെ ആന എത്തും എന്നാണ്. ഇതുകൂടാതെ പുലിയും മറ്റുമൊക്കെ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അവയൊന്നും ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുന്നില്ല, അവയൊക്കെ ഈ വനാതിർത്തി വരെ എത്തുകയുള്ളൂ എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ഈ പ്രദേശത്തിന് പൊതുവായി mayar എന്നാണ് വിളിക്കുന്നതെങ്കിലും നമ്മൾ കടന്നു വന്ന ആ ക്വാർട്ടേഴ്സൊക്കെ നിൽക്കുന്ന പ്രദേശം mayar ക്യാമ്പെന്നും ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഗ്രാമപ്രദേശം ഉണ്ടിമായാർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഉണ്ടിമായാർ ഗ്രാമത്തിൽ ഏകദേശം 600ഓളം വീടുകളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ, ഈ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനോഹരമായ മലനിരകൾ കാണാൻ കഴിയുമെന്ന്. ഈ മലനിരകളും അതിൻ്റെ താഴ്വാരങ്ങളിലുമൊക്കെ റിസർവ് ഫോറസ്റ്റുകളാണ്. ഈ റിസർവ് ഫോറസ്റ്റുകളിൽ ധാരാളം വന്യമൃഗങ്ങൾ അധിവസിക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവിടെ നിന്നാണ് ഈ ആനയും മറ്റ് വന്യമൃഗങ്ങളുമൊക്കെ ഈ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈ കൃഷിയിടത്തിലെ ജലസ്രോതസ്സിനെ കുറിച്ച് നമ്മൾ ഇവരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഗ്രാമത്തിൻ്റെ സമീപത്തു കൂടി ഒഴുകുന്ന mayar നദിയിൽ നിന്നാണ് എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിന് ഉള്ള സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡാണ്. അവർ ഡീസൽ പമ്പ് വെച്ച് mayar നദിയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് പൈപ്പുകളിലൂടെ വിവിധ കൃഷിയിടങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന കർഷകരൊക്കെ അവരുടെ കൃഷിസ്ഥലത്ത് വലിയ കിണറുകളൊക്കെ കുഴിച്ചിട്ടാണ് വെള്ളത്തിനുള്ള സംവിധാനം കണ്ടെത്തുന്നത്.
നമ്മളങ്ങനെ വെള്ളപ്പുണ്ടല്ല വെളുത്തുള്ളിയൊക്കെ കൃഷി ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് നടന്നു വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രദേശം മുഴുവനും അവരൊക്കെ കൃഷി ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എതിർവശത്തായിട്ട് വെളുത്തുള്ളിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് കണ്ടോ, ഫെൻസിങ് കൊടുത്തേക്കുന്നുണ്ടോ? സാർ മുമ്പേ സൂചിപ്പിച്ചില്ലേ, ഒരുപാട് വന്യമൃഗങ്ങളുള്ള ഒരു പ്രദേശമാണ്. ആനയൊക്കെ തന്നെയാണ് പ്രധാന ഒരു ശല്യം. അവയെ ഈ കൃഷിയിടത്തു നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഫെൻസിംഗ് ഒക്കെ ഉണ്ടെങ്കിലും മൃഗങ്ങൾക്ക് അതൊന്നും ഇപ്പോൾ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അവറ്റകൾ വന്നിട്ട് ഇത് മുഴുവൻ ചവിട്ടി ഇടിച്ചൊക്കെ അതിനകത്തേക്ക് കയറി ഈ പറയുന്ന കൃഷിയിടങ്ങളൊക്കെ നശിപ്പിച്ച് അതിന് വേണ്ട ആഹാരമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ അതുകൊണ്ട് അവരിപ്പോൾ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഷെഡുകൾ കെട്ടിയിട്ടുണ്ട്. ഈ കൃഷിയിടങ്ങളിലൊക്കെ ഷെഡ് കെട്ടിയിട്ടുണ്ട്. ആ ഷെഡിൽ രാത്രി കാലങ്ങളിൽ അവർ കാവൽ കിടക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടെ നിന്ന് മൃഗങ്ങളെ ഈ കൃഷിയിടത്തു നിന്ന് ഓടിക്കുന്നത്. വേറെ ഒരു മാർഗ്ഗമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ അവർ ഉൽപ്പാദിപ്പിച്ച് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകളും കൃഷിസ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ വട്ടം കറങ്ങി നമ്മൾ ആദ്യമേ വന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അതായത് EB ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നതാണ്. പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും ഇതുപോലത്തെ കൃഷി സ്ഥലങ്ങളും അതോടൊപ്പം തന്നെ അവിടെ കൃഷി ചെയ്തിരിക്കുന്ന വെളുത്തുള്ളിയും അവരൊക്കെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതൊക്കെ കണ്ട് നമുക്ക് പതുക്കെ നമ്മുടെ യാത്ര തുടരാം. എന്തായാലും ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ദാ അവരുടെ ഗ്രാമീണ വഴിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരുവശങ്ങളിലും കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. വെളുത്തുള്ളി തന്നെയാണ് കൂടുതലായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ പോകുന്ന വഴിയാണ് പറയാനായിട്ട് വാക്കുകളില്ലാത്തത്. ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഇരുവശങ്ങളിൽ കൃഷിയാണെന്ന് ഞാൻ പറഞ്ഞു. കൃഷിയിടങ്ങളുടെ ഒരു ഭാഗത്തായിട്ട് മലനിരകൾ സ്ഥിതി ചെയ്യുന്നു. ആ മലനിരകളും കൃഷിസ്ഥലവും പിന്നെ ചെറിയ ചെറിയ കുടിലുകളൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാം. അങ്ങനെ ആ ഒരു ഫ്രെയിം കാണാൻ തന്നെ എത്ര ഭംഗിയാണെന്നറിയോ. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ എത്ര സന്തോഷത്തോടെ ആയിരിക്കും ചിലപ്പോൾ ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വളരെ ശാന്തമായിട്ടും സമാധാനമായിട്ടും ജീവിക്കുന്ന ഗ്രാമീണരെയാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചത്. നമ്മൾ അവരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് വളരെ സന്തോഷത്തോടെയാണ് അവർ ജീവിക്കുന്നതാണ്. ആകെ ഒരു പ്രശ്നം നേരത്തെ പറഞ്ഞതുപോലെ കൃഷി സ്ഥലങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അതും കൂടി ഇല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ മുന്നോട്ട് പോകുന്നത് mayar ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്കാണ്. അതായത് നമ്മൾ വീഡിയോ ആരംഭിച്ച ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഗ്രാമത്തിനുള്ളിലൂടെ നമ്മളിങ്ങനെ വട്ടം കറങ്ങി ഇങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഒരു റൗണ്ട് ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇങ്ങനെ റൗണ്ട് വെച്ചിട്ട് നേരെ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് തന്നെ പോകുന്നു. അവിടെ പോയിട്ട് ഇനി ഒരു ചായ കുടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുൻപേ ഒരു ചായ കുടിച്ചു. ഈ ഗ്രാമമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സമയം ഒരുപാടായി, ചായയുടെ സമയമായി. ഉച്ചയ്ക്കത്തെ ഊണൊന്നും നടന്നില്ല. ഇനി ഒരു ചായയും കുടിച്ചിട്ട് പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴത്തേനും നല്ല ഭക്ഷണം കിട്ടുവാണെങ്കിൽ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ബാക്കി യാത്ര തുടരാം. അതേ ചായക്കടയിൽ വന്ന് അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ഓരോ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ രണ്ടുപേരെ ചായ കുടിച്ചുള്ളൂ, ഇപ്പം 4 പേര് ചായ കുടിക്കാൻ തുടങ്ങി.
അതാണ് വ്യത്യാസം.
എന്തായാലും അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ ചായ എടുക്കുന്ന ആളും മാറി, ഒരു പയ്യനല്ലേ ഇപ്പോൾ ചായ എടുത്തോണ്ടിരുന്നേ അല്ലേ?
പാത്രം മാറി, ചായപാത്രം
ചായപാത്രം മാറിക്കാണും, കഴുകി വൃത്തിയാക്കി എന്നുള്ള ഉറപ്പാണ്.
അല്ല, പാത്രം രാവിലെ കെറ്റില് വേറെ ആയിരുന്നല്ലോ അല്ലേ?
ആണോ?
ഇപ്പൊ സ്റ്റീലിന്റെ വേറൊരു കെറ്റില്.
ആ, ഓ അത് ശരി.
രാവിലെ വലിയ ഫ്ലാസ്ക് ആയിരുന്നു, ഇപ്പം കെറ്റിലാണ്.
ആ ഹാ, അത് ശരി. ആ കൊള്ളാം, എന്തായാലും കൊള്ളാം. ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ജീപ്പ് സഫാരിക്കാർ വരുന്നുണ്ട്, അവർ ഇവിടെ വന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരേ ഒരു ചായക്കടയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചായ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് എന്തായാലും ചായ കുടിക്കാതെ അവർക്ക് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ലൈറ്റൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാം. റഹിമിനി തിരിച്ച് റഹിമിൻ്റെ വീട്ടിലേക്ക് പോകും. ഞാനും അജിത്തും സാറും കൂടെ നേരെ വീട്ടിലേക്ക് പോകും. അപ്പം ഇത്ര നേരം സഹകരിച്ച മണവാളൻ ആൻഡ് സൺസിൻ്റെ പേരിലും
അഗൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്
അഹേതുമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye.
ബായ്.